കനത്ത മഴയിൽ ദേവികുളം ഗ്യാപ്പ് റോഡിലേക്ക് ഇടിഞ്ഞെത്തിയിട്ടുള്ള കല്ലും മണ്ണും നീക്കുന്നത് സംബന്ധിച്ച നിർദ്ദേശം ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് നൽകിയിട്ടുള്ളതായി ദേവികുളം സബ് കളക്ടർ VM Jayakrishnan പറഞ്ഞു. മഴയുടെ ശക്തി കുറഞ്ഞ സാഹചര്യത്തിലാണ് നടപടി ആരംഭിച്ചിട്ടുള്ളത്. മണ്ണിടിച്ചിൽ ഭീഷണി നിലനിൽക്കുന്നതിനാൽ ഗ്യാപ്പ് റോഡിലൂടെയുള്ള ഗതാഗതത്തിന് നിലവിൽ നിയന്ത്രണമുണ്ട്.
ദിവസങ്ങൾക്ക് മുമ്പ് പെയ്ത ശക്തമായ മഴയെ തുടർന്നായിരുന്നു ദേവികുളം ഗ്യാപ്പ് റോഡിലും മണ്ണിടിച്ചിലുണ്ടായത്. പാതയോരത്തു നിന്നും കല്ലും മണ്ണും റോഡിലേക്ക് ഇടിഞ്ഞു വീഴുകയായിരുന്നു. മഴയുടെ ശക്തി കുറഞ്ഞ സാഹചര്യത്തിൽ റോഡിലേക്ക് ഇടിഞ്ഞെത്തിയിട്ടുള്ള കല്ലും മണ്ണും നീക്കുന്നത് സംബന്ധിച്ച നിർദ്ദേശം ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് നൽകിയിട്ടുള്ളതായി ദേവികുളം സബ് കളക്ടർ VM Jayakrishnan പറഞ്ഞു.
നമ്മുടെ ഗ്യാപ്പ് റോഡിൽ പാറ വീണ് നമ്മുടെ അതുവഴിയുള്ള ഗതാഗതം തടസ്സപ്പെട്ടിരിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ചയിലെ മഴയിലാണ് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ആ മഴ ഒന്ന് ശമിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കാത്തിരുന്നത്. ഇപ്പോൾ മഴ മാറിയിട്ടുണ്ട്. NHന് നമ്മുടെ തഹസിൽദാർ വഴി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തഹസിൽദാർ വഴിയും DOC, ജില്ലാ എമർജൻസി ഓപ്പറേഷൻ സെന്റർ വഴിയും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ പാറകളാണ് വീണിട്ടുള്ളത്. അതിനാൽ ഒരു 2-3 ദിവസം എടുക്കേണ്ടി വരുമെന്നാണ് NH അധികൃതർ അറിയിച്ചിട്ടുള്ളത്.
മണ്ണിടിച്ചിൽ ഭീഷണി നിലനിൽക്കുന്നതിനാൽ ഗ്യാപ്പ് റോഡിലൂടെ ഗതാഗതത്തിന് നിലവിൽ നിയന്ത്രണമുണ്ട്. ചിന്നക്കനാൽ മേഖലയിൽ പഠനം നടത്തുന്ന മൂന്നാർ മേഖലയിലെ വിദ്യാർത്ഥികളെയാണ് ഗതാഗത നിയന്ത്രണം കൂടുതൽ വലയ്ക്കുന്നത്. ദേശീയപാത നവീകരണത്തിന് ശേഷം മഴക്കാലങ്ങളിലുണ്ടാകുന്ന മണ്ണിടിച്ചിൽ ഭീഷണി ഗ്യാപ്പ് റോഡിൽ ഇത്തവണയും ആവർത്തിക്കപ്പെട്ടു. ഒന്നിലധികം തവണ ഒന്നിലധികം ഇടങ്ങളിൽ മഴയത്ത് ഇത്തവണയും ഗ്യാപ്പ് റോഡിൽ മണ്ണിടിച്ചിലുണ്ടായി. News bureau, Adimali.